News 16 Kerala.
കുവൈത്തിൽ പോലീസ് വേഷം ധരിച്ച് പ്രവാസികളെ ഫോൺ വഴി ഭീഷണിപ്പെടുത്തുന്ന ഏഷ്യക്കാരൻ അറസ്റ്റിൽ.
പോലീസുകാരനാണെന്ന് സ്വയം പരിചയപ്പെടുത്തി പ്രവാസികളുടെ ബാങ്കിംഗ് വിവരങ്ങൾ കൈക്കലാക്കി പണം തട്ടുന്നതായിരുന്നു ഇയാളുടെ രീതി. എന്നാൽ ഇയാളുടെ വികലമായ അറബി ഭാഷയിൽ സംശയം തോന്നിയ വ്യക്തിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇയാൾ അറസ്റ്റിലായത്. വീഡിയോ കോൾ വഴി ആഭ്യന്തര മന്ത്രാലയം ആരുമായും ആശയവിനിമയം നടത്തുന്നില്ലെന്നും ഏതെങ്കിലും പൗരനിൽ നിന്നോ താമസക്കാരിൽ നിന്നോ ബാങ്കിംഗ് അല്ലെങ്കിൽ വ്യക്തിഗത വിവരങ്ങൾ ആവശ്യപ്പെടുന്നില്ലെന്നും ആഭ്യന്തര മന്ത്രാലയം വ്യക്തമാക്കി. അതേപോലെ ഫോൺ വഴിയോ അല്ലെങ്കിൽ ടെക്സ്റ്റ് സന്ദേശം വഴിയോ ഏതെങ്കിലും ഔദ്യോഗിക സ്ഥാപനങ്ങൾ വ്യക്തികളിൽ നിന്ന് ബാങ്ക് അക്കൗണ്ട് വിവരങ്ങളോ OTP കോഡുകളോ ആവശ്യപ്പെടുന്നില്ല. വ്യാജ ഫോണുകളും ഇലക്ട്രോണിക് കമ്മ്യൂണിക്കേഷൻ സംവിധാനങ്ങളും ഉപയോഗിച്ച് സുരക്ഷാ ഉദ്യോഗസ്ഥരായും ടെലികമ്മ്യൂണിക്കേഷൻ ഉദ്യോഗസ്ഥരായും ആൾമാറാട്ടം നടത്തി വീഡിയോ കോളുകൾ വഴിയും ടെക്സ്റ്റ് സന്ദേശങ്ങൾ വഴിയും തട്ടിപ്പ് നടത്തുന്ന സംഘങ്ങളെക്കുറിച്ച് നിരവധി പരാതികളാണ് മന്ത്രാലയത്തിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനു പുറമെ പ്രമുഖ വാണിജ്യ സ്ഥാപനങ്ങളുടെ പേരിൽ വ്യാജ ഓഫറുകൾ നൽകി നടത്തുന്ന തട്ടിപ്പുകളും മന്ത്രാലയത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. സിവിൽ ID നമ്പറുകൾ, ബാങ്ക് നൽകുന്ന OTP കോഡുകൾ അല്ലെങ്കിൽ ഏതെങ്കിലും ബാങ്കിംഗ് വ്യക്തിഗത വിവരങ്ങൾ അനൌദ്യോഗിക സ്ഥാപനങ്ങളുമായി പങ്കിടുന്നത് തട്ടിപ്പിനും സാമ്പത്തിക നഷ്ടത്തിനും കാരണമാകുമെന്ന് മന്ത്രാലയം അറിയിച്ചു. ഇത്തരം തട്ടിപ്പുകൾക്കെതിരെ ജാഗ്രത പാലിക്കണമെന്നും മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി. News 16 news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News 16 Kerala channel.